വല്ലത്ത് റുബീനയും കുടുംബവും ഇനി സ്വന്തം വീട്ടിൽ താമസിക്കും. മൈൻഡ് ബോഡി സോൾ ഖാലിദുബ എന്ന സംഘടന ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിലെ തലവലിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. വാടക കുടിശ്ശികയായതിനെ തുടർന്ന് വീട്ടുടമ കോടതി വിധിയുടെ ബലത്തിൽ പോലീസ് അകമ്പടിയോടെ എത്തി റുബീനയെയും കുടുംബത്തെയും കണ്ണൂർ താണയ്ക്കടുത്ത കണ്ണൂക്കരയിലെ വാടക വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടിരുന്നു. കണ്ണൂർ താണയിൽ നിന്നുള്ള പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഖാലിദ് ബായാണ് വീടും സ്ഥലവും സ്പോൺസർ ചെയ്തത്. ഖാലിദ് ബാ ഇത്തരത്തിൽ അൻപത് വീടുകളാണ് നിർമ്മിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആറാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തക മണ്ടൂക്ക് ഗിരിജയെ ചടങ്ങിൽ ആദരിച്ചു. Mind Body Soul general secretary Chirakkal Bushara മുഖ്യപ്രഭാഷണം നടത്തി. അനൂപ് തവര, K Sureshan, Shaima, A P M Mayan, Shamsuddin Moorintakath, M K Mohanan, K V Aneeshan, P R Rajan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സംഘാടനം ഖാലിദ്. അവരുടെ സംഘാടനത്തിന്റെ ഫലമായി ഈ നിലയിലുള്ള അതിമനോഹരമായ ഒരു കൊച്ചു കെട്ടിടം, കിളിക്കൂട് പോലുള്ള മനോഹരമായ ഒരു കെട്ടിടം, സന്തോഷവും സംതൃപ്തിയും ആരോഗ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹൃദയത്തിന്റെ കിളിക്കൂട് അത് നിർമ്മിച്ച് നൽകി എന്ന് പറയുന്നത് മാതൃകാപരമാണെന്ന് മാത്രമല്ല, അതിന് വാക്കുകൾ കതി അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ലൈഫ് പദ്ധതി അനുസരിച്ച് വീടില്ലാത്തവർക്ക് വീട്, ഇതിനകം മൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരം വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ച് ലക്ഷമാണ് അതിന്റെ ലക്ഷ്യം. ഇപ്പോൾ നാല് ലക്ഷത്തിൽ കടക്കുകയാണ്. അത് അഞ്ച് ലക്ഷം പൂർത്തീകരിച്ച് കൊടുക്കും. അതുകൊണ്ട് എല്ലാമായി എന്ന് അവകാശപ്പെടില്ല. പക്ഷേ അന്തി ഉറങ്ങാൻ ഇതുവരെയും ഇട ഇടമില്ലാതെ ജീവിച്ചിരുന്ന കുടുംബങ്ങൾക്ക് ഇതുപോലെ ഒരു മനോഹരമായ കിളിക്കൂട് പോലെയുള്ള കെട്ടിടം.